19/11/2025 ബുധനാഴ്ച രാവിലത്തെ റബ്ബർ, അടക്ക, കുരുമുളക് എന്നിവയുടെ വിലയാണ് ഇവിടെ പറയുന്നത്. റബ്ബർ വില കർഷകരെ സംബന്ധിച്ച് നിരാശയാണ്. എന്നാൽ കുരുമുളക് വിലയിൽ ഉണ്ടായിട്ടുണ്ട്. അടക്ക കർഷകർക്കും ആശ്വാസമായ വാർത്തയാണ് ഇന്ന്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് വീഡിയോ കാണുന്നവർ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. നമുക്ക് വീഡിയോയിലേക്ക് നേരിട്ട് കടക്കാം. Rubber board Kottayam RSS 4 ഒരു കിലോ 185 രൂപ. RSS 5 ഒരു കിലോ 181 രൂപ. ISNI 20 ഒരു കിലോ 165 രൂപ. ലാറ്റക്സ് 60% 124 രൂപ 70 പൈസ. ഇനി നമുക്ക് റബ്ബർ വില കൊച്ചി നോക്കാം. RSS 4 ഒരു കിലോ 185 രൂപ. RSS 5 ഒരു കിലോ 181 രൂപ. ഇനി നമുക്ക് ഗ്രേഡ് മിഷൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോ 176 രൂപ. ലോട്ട് ഒരു കിലോ 165 മുതൽ 170 രൂപ വരെ. ഇനി നമുക്ക് ലാറ്റക്സിന് വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 164 രൂപ. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 60% DRCയിൽ ഒട്ടുപാലിന് 92 രൂപ 63 പൈസ. 70% DRCയിൽ ഒട്ടുപാലിന് 102 രൂപ 50 പൈസ. 80% DRCയിൽ ഒട്ടുപാലിന് 123 രൂപ 50 പൈസ. ഇനി നമുക്ക് കേരളത്തിലെ വ്യാപാരി വില നോക്കാം. കോട്ടയം RSS 4 ഒരു കിലോ 178 രൂപ. RSS 5 ഒരു കിലോ 172 രൂപ. ISS 160 മുതൽ 160 രൂപ 50 പൈസ വരെ. ഇതാണ് റബ്ബർ വില. ഇന്ന് റബ്ബർ വിലയിൽ RSS 5-ന് 1 രൂപ കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ ലാറ്റക്സ് 60% 50 പൈസ കുറഞ്ഞു. ലൂസിന് 1 രൂപ കൂടിയിട്ടുണ്ട്. അതുപോലെ വ്യാപാരി വില കോട്ടയം 1 രൂപ കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് വിലയിൽ ഇന്നലത്തെ അപേക്ഷിച്ച് 1 രൂപ ഒരു കിലോക്ക് കൂടിയിട്ടുണ്ട്. നമുക്ക് വില നോക്കാം. ഒരു കിലോ ഗാർബിൾഡ് കുരുമുളകിന് 708 രൂപ. ഒരു കിലോ അൺഗാർബിൾഡ് കുരുമുളകിന് 688 രൂപ. ഒരു കിലോ പുതിയ കുരുമുളകിന് 678 രൂപ. ഒരു കിലോ നാടൻ കുരുമുളകിന് 658 രൂപ. ഒരു കിലോ വയനാടൻ കുരുമുളകിന് 683 രൂപ. ഒരു കിലോ ചേട്ടൻ കുരുമുളകിന് 668 രൂപ. ഇതാണ് കുരുമുളകിൻ്റെ വില. ഇനി നമുക്ക് അടക്ക വില നോക്കാം. അടക്ക പുതിയത് ഒരു കിലോ 380 മുതൽ 400 രൂപ വരെ. പഴയത് ഒരു കിലോ 390 മുതൽ 420 രൂപ വരെ. ഇവരുടെ വീഡിയോ പൂർണ്ണമാകുന്നു. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.